നമസ്കാരം. നമ്മുടെ എല്ലാം ബഹുമാനം നമുക്ക് ഒരുമിച്ച് ഇത് അവതരിപ്പിച്ച എല്ലാ ഗുരുക്കന്മാർക്കും അജയൻ ഉൾപ്പെടെ ആദ്യമായിട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ജാതി പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്തിനാണത് പറയുന്നത്? ദിവസേന പറയുന്നതിനു മുമ്പേ കൊട്ടു തുടങ്ങുക. നമ്മുടെ നാട്ടിൽ സാധാരണ പഴയ കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഇപ്പോഴും കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്കാലത്ത് സാധാരണ ബസ് സ്റ്റാൻഡിലൊക്കെ ചെറിയ കുരങ്ങന്മാരെയും വെച്ചിട്ട് രണ്ട് കൊട്ടൊക്കെ ആയിട്ട് വരും. ചാടടാന്ന് പറയുന്നതിന് മുമ്പേ ചാടിയിട്ടുണ്ടാവും. ഇത്രയും ഒരു യോജിപ്പ് അതുമാതിരിയാണ് അജയനും ആരാധ്യരായ ഇവരും നിർവഹിച്ചത്. ഒരുപാട് സന്തോഷം. പിന്നെ ജാതി പറയാൻ പറയുന്നതാണ് നല്ലത്, ഇപ്പം അത് പറയണം എന്നാണ് ഞാൻ പറയാം. കാരണം ഒരു കാലത്ത് ഇവിടെ വലിയ ജാതി എന്നൊക്കെ പറഞ്ഞാൽ ആ കാലത്ത് തെയ്യത്തിന് ഉപയോഗിക്കുന്ന ചെണ്ട ഇപ്പോൾ അവരോട് ചോദിച്ചാൽ തന്നെ അറിയാം, അവരോട് ഞങ്ങളാണ് ചെണ്ട മേടിക്കുന്നത്. അതാണ് സത്യം. അല്ലെങ്കിൽ നമ്മൾ കൊട്ടിയിരുന്ന അതേമാതിരി അവരും കൊട്ടണം എന്ന മോഹത്തിൽ ഒന്നാന്തരം ചെണ്ടയാണ് ഇന്നിവിടെ കൊണ്ടുവന്നത്. അത് അവരുടെ ഇതിലേക്കുള്ള ഈ ശബ്ദം പഴയ കാലത്തുണ്ടാക്കിയ ശബ്ദം പോരാ, ആധുനിക കാലഘട്ടത്തിൽ പുതിയതായിട്ടുള്ള ശബ്ദം, അത് ചെണ്ടയായാലും മദ്ദളമായാലും എന്തായാലും അത് കൊടുക്കണം എന്ന ഒരു ആഗ്രഹം അവർക്കും അത് തന്നെ വേണം എന്ന് നമുക്കും. ഇവിടെ ജാതികൾ തമ്മിലുള്ള യോജിപ്പാണ് ഞാൻ പറയുന്നത്. അതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. വടക്കേ മലബാർ മുഴുവൻ അവരും ഞങ്ങളും ഒന്നായിട്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ അജയനെ ഇവിടെ സൂചിപ്പിച്ച കോഴി കടിക്കുന്നതും അത് വലിക്കുന്നതും അത് ഞങ്ങൾക്കറിയാത്തത് കൊണ്ട്, അത് കഴിച്ചിട്ടുള്ള ശീലം മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്നുകൊണ്ട് ഞങ്ങൾക്കതിനെ ബാക്കിയൊന്നും അറിയില്ല. അത് പ്ലേറ്റിലാക്കി തന്നാൽ നിങ്ങളോടൊപ്പം ഞാനും ഭക്ഷിക്കും എന്ന സത്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്. എന്തായാലും ഇത്രയും നല്ലൊരവസ്ഥ. ചെറിയൊരു ഈ പറഞ്ഞ ഉദാഹരണം, അവർ കൊട്ടുന്ന വായ്ത്താരി, അതിൻ്റെ ഒരു രണ്ട് വായ്ത്താരി കൂടി ഞാൻ പറഞ്ഞോട്ടെ, അത് എനിക്കറിയില്ല, അതാണ് സത്യം. പ്രിയപ്പെട്ട മകൻ, രണ്ട് വാക്ക്, എന്താണ് വടക്കേ മലബാറിൻ്റെ ചെണ്ട? അവിടെയാണ് ഞങ്ങൾ പറഞ്ഞത് ജാതിക്ക് അതീതമായിട്ടുള്ള ചിന്ത. അവൻ അതിൻ്റെ വായ്ത്താരി.
ഇത് എനിക്ക് ഇവർ പഠിപ്പിച്ചു തന്നതാണ്. ഞാൻ അനിരുദ്ധൻ എന്ന് പറഞ്ഞ നമ്മളൊരു ശിഷ്യനുണ്ട്, അദ്ദേഹമാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഒന്ന് ഒന്ന് മൂന്ന് താളം ഞാൻ പറയാം. ഒന്ന് എനിക്കറിയില്ല, ഇത് ഏത് ഭഗവതി വരുമ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല, അത് ഞാൻ പറയാം. ഇന്തൈ തത്ത എന്ന ഇന്തൻ തത്ത എന്ന ഇന്തൻ തന്റെ ഇന്തൻ തൈ ഇന്തൈ, അത് നിങ്ങൾ കൊട്ടിയിരുന്നോ, അത് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇഞ്ചൻ ജഞ്ചൻ ജൈ ഇഞ്ചൈ ജൈ കിടത്തക്ക തരി കിടത്ത ഇഞ്ചൈ ജൈ കിട്ട തക്ക തജി ച ജൈ കിട്ട തക്ക ഇഞ്ചൻ ജൈ കിട്ട തക്ക തജി കിട്ട തക്ക ഇഞ്ചൻ ജഞ്ചൻ ജങ്കൃത ചെഞ്ച ഇഞ്ചൻ ജൈ, ഇങ്ങനെ ഒരു താളം. പിന്നെ ഒന്ന് ജൈ കിട്ട ജൈ കിട്ട ജൈ കിട്ട തക്ക ജൈ കിട്ട ജൈ കിട്ട ജൈ കിട്ട തക്ക ഇഞ്ചൈ ജൈ കിട്ട ഇഞ്ച ഇഞ്ച ജൈ കിട്ട തക്ക തജി കിട്ട തക്ക തജി കിട്ട ദിഗ് തജി കിട്ട ഇഞ്ച ച ഇഞ്ച ജൈ കിട്ട തക്ക ഇഞ്ച ച ഇഞ്ച ജൈ കിട്ട തക്ക ഇഞ്ച ജൈ കിട്ട ഇഞ്ച ഇഞ്ച ജൈ കിട്ട തക്ക തജി കിട്ട ദിഗ് തജി കിട്ട ദിഗ് തജി കിട്ട. അപ്പോൾ അത്രേ പറയാനുള്ളൂ.
നാട്ടിൽ പോയാൽ തെയ്യത്തിൻ്റെ മുന്നിലും സംഗീത കച്ചേരികൾ മുന്നിലും എല്ലാ സ്ഥലത്തും പോകുന്ന ആളാണ് ശ്രീകാന്ത്. മറ്റൊന്ന് പറയാനുള്ള ആ അജയൻ സൂചിപ്പിച്ച ചീനി എന്തൊരു സുന്ദരമാണ്. നമ്മൾ വൈക്കത്ത് വൈക്കത്ത് ഉത്സവത്തിന് ആ ഒരു പിരിയലുണ്ട്, ആ ഒരു അവസ്ഥയാണ് ആ ചീനിയിൽ കൂടി വന്നത്. രാഗം എന്താണെന്ന് അജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യോജിപ്പ് ഇവിടെയാണ് മനുഷ്യൻ ഒന്നാവുന്നത്. ഈ രാഗത്തിലും ഈ ഭാവത്തിലും ഈ താളത്തിലും ഈ പ്രയോഗത്തിലും അവിടെയാണ് ഈ വാദ്യോത്സവത്തിൻ്റെ വിജയം. ഒരുപാട് ഒരുപാട് സന്തോഷം.